നമസ്കാരം. ഇരുൾ മൂടിക്കിടക്കുന്ന എത്രയോ അരുംകൊലയുടെ കാണാപ്പുറങ്ങൾ ഇപ്പോഴും തടവറയിൽ കിടക്കുന്നവരുടെ പിന്നാമ്പുറങ്ങളിലുണ്ടാകും. ഏറ്റവും സുരക്ഷിതമായി ഒളിവിൽ കഴിഞ്ഞത് ഏതു ഭരണത്തിലാണെന്നും എന്തുകൊണ്ടാണ് വില്ലനായി മഴു തന്നെ രംഗപ്രവേശം ചെയ്തു എന്നതെല്ലാം ചിന്തനീയമാണ്. ഈ കേസ് കേരളത്തെ മറ്റൊരു അഗ്നിപർവ്വതത്തിന്റെ നെറുകയിൽ എത്തിച്ചിരിക്കുകയാണ്. കൈവെട്ട് കേസിൽ സവാദിനെ കണ്ണൂരിൽ നിന്ന് പിടികൂടുമ്പോൾ വായടഞ്ഞു പോയത് CPM-ന്റേതാണ്. അത് ഏറ്റവും കളങ്കമായി തീരുന്നത് ആഭ്യന്തര വകുപ്പിനും. കാരണം ആഭ്യന്തരമന്ത്രിയുടെ തട്ടകത്തിൽ നിന്നാണല്ലോ NIA സവാദിനെ പിടികൂടിയിരിക്കുന്നത്. പിണറായിക്ക് നേരെ ഉയരുന്നത് വലിയ ആരോപണ ശരങ്ങളാണ്. മുഖ്യമന്ത്രിക്ക് നേരെ ഇരുതല മൂർച്ചയുള്ള വാൾ പുറത്തെടുത്തിരിക്കുകയാണ് ശക്തിധരൻ. തൊടുത്തുവിട്ടിരിക്കുന്നത് പിണറായിയുടെ തല പോകുന്ന വാദങ്ങളും. ആ PV ഞാനല്ല എന്ന് ആര് പറയും? പ്രൊഫസർ TJ ജോസഫിന്റെ വധശ്രമത്തിന് കൈക്കോടാലിയായിരുന്ന സവാദ് കേരളത്തിൽ ശിഷ്ടകാലത്ത് സുരക്ഷിതമായിരിക്കും എന്ന് എന്ത് ഉറപ്പാണ്? ആരെല്ലാം ഇപ്പോൾ തന്നെ അയാളുടെ മേൽ കണ്ണുവച്ചിട്ടുണ്ടാകും? അയാളുടെ അന്ത്യം കൊണ്ട് ആർക്കൊക്കെ ലാഭമുണ്ടാകും എന്ന് ചിന്തിക്കണ്ടേ? ഇനിയും മറ്റൊരു ഒളിത്താവളം വഴി ഒരായുസ് കൂടി അയാൾക്ക് നീട്ടിയെടുത്തുകൂടെ? കേരളത്തെ ഇരുൾ മൂടിക്കിടക്കുന്ന എത്രയോ അരുംകൊലകളുടെ കാണാപ്പുറങ്ങൾ ഇപ്പോഴും തടവറയിൽ കിടക്കുന്നവരുടെ പിന്നാമ്പുറങ്ങളിലുണ്ടാകും. കൊലയ്ക്ക് കൈക്കോടാലിയായി ഉപയോഗിക്കുന്നവരുടെ വിവാഹം ഒളിവുകാലത്ത് നടത്തിച്ചു കൊടുക്കുന്നതും സഹസ്ര കോടികൾ ഒളിവിൽ കഴിയുന്നവരുടെ മാസപ്പടിയായി നൽകാനുള്ള മിടുക്കും ആരുടേതായിരിക്കാം? സത്യമൊരിക്കൽ പുറത്തു വരും. ഒരിക്കലും സംശയത്തിന്റെ നിഴൽ പോലും നിരപരാധിയുടെ മേൽ പതിയാൻ പാടില്ല. പക്ഷേ സത്യം പുറത്തു വരും വരെ കൈക്കോടാലിയെ മിച്ചം വെക്കുമോ എന്നതാണ് വലിയ ചോദ്യം. ഏറ്റവും സുരക്ഷിതമായി ഒളിവിൽ കഴിഞ്ഞത് ഏത് ഭരണത്തിലായിരുന്നുവെന്നും എന്തുകൊണ്ടാണ് വില്ലനായി മഴുതനെ രംഗപ്രവേശം ചെയ്തത് എന്നതുമെല്ലാം ചിന്തനീയമാണ്. കേരളത്തെ ഈ കേസ് മറ്റൊരു അഗ്നിപർവ്വതത്തിന്റെ നെറുകയിൽ എത്തിച്ചിരിക്കുകയാണ്. എവിടെയോ അടുത്ത കൈക്കോടാലിയെ മണക്കുന്നുണ്ടോ? ഒരു കൊടും കൊറ്റുവാളിക്ക് രക്ഷപ്പെടാൻ 7 വട്ടം കണ്ണിമ വെട്ടുന്ന സമയം തന്നെ വേണമെന്നില്ല, 7 യാമങ്ങൾ പോലും വേണമെന്നില്ല. പക്ഷേ ആ PV ഞാനല്ല എന്ന് ആരെങ്കിലും പറയുമോ? ഇതാണ് ശക്തിധരൻ തുറന്നടിച്ചിരിക്കുന്നത്. കൈതോലപ്പായും മാസപ്പടിയും എല്ലാം കത്തിച്ചു വിട്ടതുപോലെയല്ല, ഒരു പടി കൂടി കടന്ന് ആരോപണങ്ങൾക്ക് മൂർച്ച കൂട്ടിയിരിക്കുകയാണ് ശക്തിധരൻ. വരികളിൽ ഒളിഞ്ഞിരിക്കുന്നത് അത്രയും പിണറായിക്കുള്ള അടിയാണ്. കൊലയ്ക്ക് കൈക്കോടാലി ആയവരല്ലല്ലോ ആ കോടാലി എടുപ്പിച്ചവരിലേക്ക് ഇന്നേ വരെ ഏതെങ്കിലും കേസുകൾ നീളുന്നുണ്ടോ? ശക്തിധരൻ പറഞ്ഞത് വാസ്തവമാണ്. എത്രയോ അരുംകോലകളുടെ കാണാപ്പുറങ്ങൾ ഇപ്പോഴും തടവറയിൽ കിടക്കുന്നവരുടെ പിന്നാമ്പുറങ്ങളിൽ ഉണ്ടാകും. CPM ആയിട്ട് എത്രയോ കൊലയാളികളെ തീറ്റിപ്പോറ്റുന്ന ചരിത്രം നമുക്ക് പറയാനുണ്ട്. സവാദിന്റെ നാവിൻ തുമ്പിൽ എത്ര പേരുടെ പേരുണ്ടാകും? അയാളുടെ ജീവൻ ഇനി മുതൽ അപകടത്തിലാണ്. അയാളുടെ ജീവനെടുക്കാൻ കൊതിക്കുന്നവർ എത്രയോ ആയിരിക്കും.
കണ്ണൂരിൽ നിന്ന് സവാദിനെ പിടികൂടിയതാണ് CPM-ന് മുട്ടൻ പണിയായത്. ഒരു ഈച്ച പറന്നാൽ പിണറായിയും കൂട്ടരും അറിയുന്ന കണ്ണൂരിൽ 13 വർഷം അയാൾ എങ്ങനെ ഒളിവിൽ കഴിഞ്ഞു? SDPI ഒത്താശയോടെയാണ് ഒളിവിൽ കഴിഞ്ഞത്. CPM-ന്റെ കോട്ടയല്ലേ കണ്ണൂർ. എന്നിട്ടും സഖാക്കൾ ഇതറിഞ്ഞതേയില്ല എന്നുള്ളതാണ് ദഹിക്കാത്തത്. SDPI CPM ചങ്ങാത്തം കൂടി കൂട്ടി വായിക്കുമ്പോൾ പലതും ചീഞ്ഞു നാറുന്നുണ്ടെന്നാണ് ചർച്ചകൾ വരുന്നത്. അതിന്റെ കൂടെയാണ് ശക്തിധരന്റെ തുറന്നു പറച്ചിലും. ഇത് മാത്രമല്ല, ശക്തിധരൻ പിണറായി വിജയനെ നേരിട്ട് അടിച്ചിരിക്കുകയാണ്. വാടിക്കൽ രാമകൃഷ്ണൻ കൊലപാതകം മുതൽ TP Chandrasekharan കൊല വരെ ശക്തിധരൻ ഈ പോസ്റ്റിലൂടെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. പിണറായിക്ക് മുഖത്തേറ്റ അടി തന്നെയാണത്. വാടിക്കൽ രാമകൃഷ്ണൻ കൊലപാതകത്തിൽ പിണറായി നേരിട്ട് പ്രതിയാണെന്ന ആരോപണം പണ്ടേ ഉള്ളതാണ്. ഏതായാലും ശക്തിധരൻ വെച്ചത് ഒന്നാം തരം അടി. അതിനിടെ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ 13 വർഷം ഒളിവിലായിരുന്ന ഒന്നാം പ്രതി സവാദിനെ കുടുക്കിയത് പാലക്കാട് RSS മുൻ ജില്ലാ ശാരീരിക് പ്രമുഖ് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ പങ്കുള്ള പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്കായി ഡിസംബറിൽ പുറപ്പെടുവിച്ച ലുക്കൌട്ട് നോട്ടീസാണ്. NIAയുടെ കസ്റ്റഡിയിലുള്ള പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്നാണ് സവാദ് കേരളത്തിലുണ്ടെന്ന സൂചന കിട്ടിയത്. ഇതനുസരിച്ചാണ് ഡിസംബറിലെ ലുക്കൌട്ട് നോട്ടീസിൽ പടം ഉൾപ്പെടുത്തിയത്. തുടർന്ന് NIAയുടെ whatsapp നമ്പറിലേക്ക് ചില വിവരങ്ങൾ ലഭിച്ചു. ഇത് നിർണായകമായി. സവാദ് കണ്ണൂരിൽ ഒളിവിൽ താമസിച്ചത് മൂന്നിടങ്ങളിലാണ്. വളപട്ടണം മന്നയിൽ 5 വർഷവും ഇരിട്ടി വിളക്കോട്ട് 2 വർഷവും മട്ടന്നൂർ ബേരത്ത് 9 മാസവുമാണ് ഒളിവ് ജീവിതം നയിച്ചത്. വിവാഹശേഷം വളപട്ടണത്താണ് എത്തിയത്. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സഹായവുമായി എത്തി. പ്രദേശത്തെ ഒരു പഴക്കടയിലാണ് ആദ്യം ജോലി നോക്കിയത്. ഒരു വർഷത്തിനു ശേഷം മരപ്പണി പഠിക്കാൻ പോയി. തുടർന്ന് ഇരിട്ടി വിളക്കോട് ചാക്കോട്ടേക്ക് താമസം മാറ്റി. പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്ക് ഇത് അറിയാമായിരുന്നതായി പോലീസ് പറയുന്നു. ഇതിനിടെ കൈവെട്ട് കേസിന്റെ വിധി വന്നതോടെ മട്ടന്നൂർ ബേരത്തേക്ക് താമസം മാറി. ഈ മാസം വീണ്ടും വീട് മാറാനുള്ള നീക്കത്തിനിടയിലാണ് NIA സംഘത്തിന്റെ പിടിയിലായത്. NIA സംഘം സവാദിനെ അന്വേഷിച്ച് ആദ്യമെത്തിയത് കണ്ണൂർ ടൗണിലും പിന്നീട് വളപട്ടണത്തുമായിരുന്നു. ഇയാൾ വിദേശത്ത് കടന്നെന്ന പ്രചാരമുണ്ടായിരുന്നുവെങ്കിലും തിരുത്താൻ NIA ശ്രമിച്ചില്ല. അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. കണ്ണൂരിൽ നിന്ന് സവാദിന്റെ ബന്ധുവിന് ഒരു ഫോൺ കോൾ വന്നിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൊബൈലിലാണ് വിളിയെത്തിയത്. ഇതും NIAയുടെ അന്വേഷണത്തിന് സഹായകമായി. കാസർഗോഡ് മഞ്ചേശ്വരത്തെ ഒരു നിർധന കുടുംബത്തിൽ നിന്നാണ് സവാദ് വിവാഹം കഴിച്ചത്. അവിടെയുള്ള PFI നേതാവാണ് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. ഓട്ടോ ഡ്രൈവറായ ഭാര്യ പിതാവ് മംഗളൂരുവിനടുത്ത ആരാധനാ കേന്ദ്രത്തിൽ വെച്ചാണ് സവാദിനെ പരിചയപ്പെട്ടത്. അനാഥനാണെന്നും ഷാജഹാൻ എന്നാണ് പേരെന്നുമാണ് കണ്ണൂർ സ്വദേശിയാണെന്നും അന്ന് പറഞ്ഞു. തുടർച്ചയായ കൂടിക്കാഴ്ചയെ തുടർന്നാണ് 10 മക്കളുടെ പിതാവായ ഓട്ടോ ഡ്രൈവർ മകളുമായുള്ള കല്യാണം നടത്തിയത്. ഷാജഹാൻ എന്ന പേരിൽ തന്നെയാണ് വിവാഹം കഴിച്ചതും. തന്നെ തിരിച്ചറിയാതിരിക്കാൻ താമസിക്കുന്ന ഇടങ്ങളിൽ ഭാര്യയുടെ തിരിച്ചറിയൽ രേഖയും മഞ്ചേശ്വരത്തെ മേൽവിലാസവുമാണ് സവാദ് നൽകിയിരുന്നത്.
അറസ്റ്റ് ചെയ്യുന്ന നിമിഷം വരെ ഭാര്യയ്ക്ക് ഇയാളുടെ യഥാർത്ഥ പേരോ കൈവെട്ട് കേസിലെ പ്രതിയാണെന്നോ അറിവുണ്ടായിരുന്നില്ലെന്ന് പോലീസ് പറയുന്നു. കർണാടക അതിർത്തിയിൽ താമസിക്കുന്ന ഭാര്യയ്ക്ക് മലയാളം നന്നായി അറിയില്ലായിരുന്നു. മൂത്ത കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ പ്രഥമാധ്യാപകനോടാണ് യഥാർത്ഥ പേര് പറയുന്നത്. രണ്ടു പേരുണ്ടെന്നും ഷാജഹാൻ എന്നത് വീട്ടിലെ പേരാണെന്നും സവാദ് യഥാർത്ഥ പേരാണെന്നും പറഞ്ഞിരുന്നു. നന്ദി.